ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു സേമിയ ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതുമാണ്. ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് ആവശ്യമായ സാധനങ്ങൾ എന്തെല്ലാമാണെന്നൊന്ന് നോക്കാം. ഒരു 200 ഗ്രാം സേമിയാണ് എടുക്കുന്നത്. റോസ്റ്റഡ് സേമിയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ റോസ്റ്റഡ് സേമിയ അല്ല നമുക്ക് കിട്ടുന്നെങ്കിൽ ഒരു 5 മിനിറ്റ് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ റോസ്റ്റഡ് സേമിയ ആയതുകൊണ്ട് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കേണ്ട കാര്യമില്ല. ഈ ഒരു രീതിയിലുള്ള റോസ്റ്റഡ് സേമിയാണ് കിട്ടിയിരിക്കുന്നത്. നമുക്കുള്ളൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഈ ഒരു കളറിലുള്ള സേമിയാണ് എടുത്തിരിക്കുന്നത്, അതായത് റോസ്റ്റഡ് സേമിയായി. കടയിൽ നിന്ന് തന്നെ നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും. അഥവാ ഇനി റോസ്റ്റഡ് സേമിയ അല്ലെങ്കിൽ നമുക്ക് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഒരു 5 മിനിറ്റ് ഡ്രൈ റോസ്റ്റ് എടുത്ത് കളർ ചേഞ്ചായി വരുമ്പോഴത്തേക്ക് നമുക്ക് മാറ്റാവുന്നതാണ്. ഇപ്പോൾ റോസ്റ്റഡ് സേമിയ ആയതുകൊണ്ട് ഇത് റോസ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ ഓണാക്കി ഒരു 1.5 ലിറ്ററോളം വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ ചേർക്കുന്നത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഓയിലും ഉപ്പുമൊക്കെ ചേർത്ത് നന്നായിട്ട് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സേമിയ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലൊരു സോഫ്റ്റ് ആകുന്നത് വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇതൊന്ന് സോഫ്റ്റായി വരട്ടെ. ഇത് നന്നായിട്ടൊന്ന് നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതൊന്ന് സോഫ്റ്റായി വരണം. വെന്ത് സോഫ്റ്റായി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ സേമിയൊക്കെ നന്നായിട്ട് വെന്ത് നല്ല കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഒരു 5-6 മിനിറ്റോളം കിടന്ന് വെന്തു. അപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്കിതൊരു സ്ട്രെയിൻ ചെയ്യുന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
സ്ട്രെയിൻ ചെയ്യുന്ന പാത്രത്തിലോട്ടാക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് അപ്പം തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചേക്കണം. നോർമൽ വാട്ടർ ഒഴിക്കണം, അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കാൻ വെന്ത് പോകാനും സാധ്യതയുണ്ട്. കുറച്ച് നോർമൽ വാട്ടർ കൂടെ അതിൻ്റെ കൂടെ ഒഴിച്ചേക്കണം. ഇപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്യുന്നെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കപ്പ് ഒരു സവാള, ഒരു മീഡിയം സവാളയാണ് ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. മീഡിയം സവാള, ഒരു ചെറിയ പീസ് ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു 3 പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ആവശ്യമായിട്ട് കുറച്ച് കശുവണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് റൈസിൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പോളം ബീൻസ് എടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പോളം ക്യാരറ്റ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് ആവശ്യമായ സാധനങ്ങളെന്ന് പറയുന്നത് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നും ഒരു ടീസ്പൂണിൻ്റെ പകുതിയോളം കടുകുമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കെങ്ങനെ ചെയ്യുന്നെന്ന് നോക്കാം. ഞാനിപ്പോൾ ഒരു പാൻ ഓണാക്കി ഒരു ഗ്യാസ് ഓണാക്കി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ നെയ്യും ഓയിലും ഒക്കെ ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ആദ്യം ഈ എടുത്തു വച്ചിരിക്കുന്ന കാഷ്യൂനട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ റൈസിൻസും ചേർത്ത് കൊടുക്കുക എടുത്തു വെച്ചിരിക്കുന്നത്. കാഷ്യൂനട്ട് റൈസിൻസും ഒക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമ്മളിത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പം ഞാൻ ആ കാഷ്യൂ റൈസിൻസും ഒക്കെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ എണ്ണയിലേക്ക് തന്നെ ഒരു ടീസ്പൂണോളം നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കടുകുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. അത് പൊട്ടി വരുമ്പോഴേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. ഉഴുന്നൊക്കെ മൂത്തൊന്ന് ഒരു ബ്രൗൺ കളറായി വരണം. ആ സമയം വരെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഈ ഉഴുന്നൊക്കെ മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു ബ്രൗൺ കളറിലേക്കായി വരണം.
അപ്പോൾ ഇതൊക്കെ മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 1 ടീസ്പൂൺ ഇഞ്ചി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. കുറച്ച് ബീൻസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുക്കാം. ഒരു 1/4 കപ്പ് ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് വഴന്ന് വരുന്നവരെ ഇതൊന്ന് സോഫ്റ്റായി വരുന്നവരെ നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഇതൊക്കെ ഒന്ന് സോഫ്റ്റായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്തേക്ക് ഞാൻ 1 കപ്പ് സവോള അരിഞ്ഞ് പൊടി പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കും. ഇത് സവോളയും ക്യാരറ്റും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരുന്നവരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ സേമിയക്കകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് വഴന്ന് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇതിനകത്ത് എന്ത് പച്ചക്കറി വേണേലും ചേർക്കാം. ഗ്രീൻ പീസ് ഉണ്ടെങ്കിൽ ഗ്രീൻ പീസ് ചേർക്കാം. അങ്ങനെ എല്ലാ പച്ചക്കറിയും ചേർക്കാവുന്നതാണ് ഇതിനകത്ത്. നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ ഇത് വഴന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്തേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കും. വീണ്ടും ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനിയിപ്പോൾ ഇതെല്ലാം നന്നായിട്ട് വഴന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കശുവണ്ടി റൈസിൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ മതി നാരങ്ങാനീര് ചേർത്ത് കൊടുക്കാം. ചെറിയ പുളിക്ക് വേണ്ടിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ജോയിൻ്റായിട്ട് വരട്ടെ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സേമിയ തിളച്ച വെള്ളത്തിലിട്ട് വേവിച്ച് സ്ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ആ സേമിയ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊരു 4 പേർക്ക് കഴിക്കാനുള്ള ഒരു സേമിയ ഉപ്പുമാവിൻ്റെ ഒരു അളവാണിത്. സേമിയ ചേർത്ത് കൊടുക്കും.
നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഫ്ലെയിം തീരെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കണം. ഇതിനകത്ത് വെള്ളം ഒന്നും ഇല്ല, എന്നാലും ചെറിയ വെള്ളത്തിൻ്റെ അംശമുള്ളതൊക്കെ ഒന്ന് വലിഞ്ഞു വരണം. അതുവരെ ഒന്ന് നമുക്ക് ഡ്രൈ ആക്കി എടുക്കാം. ഉപ്പൊക്കെ മതിയോ എന്ന് നോക്കണം. അതിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക മൊത്തമായിട്ട്. കാരണം എല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ സേമിയ ഉപ്പുമാവ് റെഡിയായിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇത് ഒരു 4 പേർക്ക് സെർവ് ചെയ്യാനുള്ള അളവാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് വറുക്കാത്ത സേമിയാണ് നമുക്ക് കിട്ടുന്നെങ്കിൽ ഒന്ന് 3 മിനിറ്റ് 4 മിനിറ്റൊക്കെ ഒന്ന് ഡ്രൈ ഫ്രൈ ചെയ്തെടുത്തിട്ട് വേണം നമ്മൾ ഈ വെള്ളത്തിലേക്ക്, തിളച്ച വെള്ളത്തിലേക്കിട്ട് ഊറ്റിയെടുക്കാനായിട്ട്. വളരെ സ്വാദിഷ്ടമായ ഒരു സേമിയ ഉപ്പുമാവാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതുമാണ്. അന്നേരം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതിനിടയ്ക്ക് ഇതിനെ ഉപ്പൊക്കെ മതിയെന്ന് നോക്കണം. ഉപ്പൊക്കെ കറക്റ്റായി വന്നിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നവരെ thank you.
Bye.